Hi hello welcome back to Once Upon A Time. ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി. ടോട്ടോച്ചാനെ പള്ളിക്കൂടത്തിൽ നിന്ന് പുറത്താക്കി, അതും ഒന്നാം ക്ലാസ്സിൽ വെച്ച്. അതായിരുന്നു അവളുടെ അമ്മയെ ഇത്രയേറെ വിഷമിപ്പിച്ചത്. സംഭവം ഒരാഴ്ച മുൻപായിരുന്നു. ചെറുപ്പക്കാരിയും സുന്ദരിയുമായ ടീച്ചർ അമ്മയെ ആളയച്ചു വരുത്തി മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നു. ഇവളുടെ വികൃതികൾ കാരണം ക്ലാസ് എടുക്കാനാവുന്നില്ല. നിങ്ങൾ ദയവു ചെയ്ത് മറ്റൊരു പള്ളിക്കൂടം കണ്ടുപിടിക്കുക. നിൽക്കക്കള്ളി ഇല്ലാതായതുകൊണ്ട് പറയുകയാണ്. നിൽക്കക്കള്ളി ഇല്ലാതാവുകയോ? അതിനും വേണ്ടി എന്ത് ഗുലുമാലാണ് കൊച്ചു ടോട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്? അമ്മ അക്ഷരാർത്ഥത്തിൽ അന്തം വിട്ടുപോയി. ഡെസ്ക് പലതവണ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ടോട്ടോയെക്കുറിച്ചുള്ള പരാതി. ഒരു ദിവസം എത്ര തവണയാണ് ഇങ്ങനെ ഡെസ്ക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത്? എനിക്കെൻ്റെ തല ചുറ്റുന്നു. പക്ഷേ നോക്കൂ, ഞാൻ എങ്ങനെ അവളെ കുറ്റപ്പെടുത്തും? ഓരോ തവണയും അവൾ ഓരോ ആവശ്യം പ്രമാണിച്ചാണ് ഇത് ചെയ്യുന്നത്. ഈ രംഗങ്ങൾ വീണ്ടും മനസ്സിൽ കണ്ടുകൊണ്ട് ടീച്ചർ മിഴിച്ചു നിന്നു. അമ്മയ്ക്ക് പൊടുന്നനെ ഒരു കാര്യം ഓർമ്മ വന്നു. ആദ്യ ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയ tottochan അത്ഭുതത്തോടെ പറഞ്ഞു, ഈ സ്കൂള് അസലായിട്ടുണ്ട്. അവിടെയുള്ള ഡെസ്ക് ഉണ്ടല്ലോ, നമ്മുടെ പോലുള്ള വലിച്ചു തുറക്കണ മേശയല്ലാട്ടോ, പെട്ടി പോലെ ഇരിക്കുക. മുകളിലടപ്പ് തുറന്നിട്ട് ഠപ്പോന്നിടാം. അതിനുള്ളിൽ എന്ത് വേണേലും വെക്കാലോ. ഹായ്, എന്ത് രസാ. tottochan പുതിയ ഡെസ്കിൻ്റെ മൂടി പടപടാന്ന് തുറന്നടിക്കുന്ന ദൃശ്യം അവർ സങ്കല്പിച്ചു നോക്കി. ഒരു പതിവ് കുസൃതിയിൽ കവിഞ്ഞെന്തെങ്കിലും അതിലുണ്ടെന്ന് അവർക്ക് തോന്നിയില്ല. പുതുമ നഷ്ടപ്പെടുമ്പോൾ മാറിക്കൊള്ളും, അവർ സമാധാനിച്ചു. എന്നാൽ ടീച്ചറോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഉവ്, ഞാനവളെ പറഞ്ഞു മനസ്സിലാക്കാം. പറ്റില്ല പറ്റില്ല, ഇത് മാത്രമായിരുന്നെങ്കിൽ ഞാനങ്ങ് സഹിക്കുമായിരുന്നല്ലോ. ടീച്ചറുടെ ശബ്ദമുയർന്നു. അവർ ആവേശം കൊണ്ട് ഒന്ന് മുന്നോട്ടാഞ്ഞു. അമ്മ അല്പം പിന്നിലേക്ക് നീങ്ങി. ടീച്ചർ ദീർഘനിശ്വാസത്തോടെ തുടർന്നു. ഡെസ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലെങ്കിൽ അവൾ എഴുന്നേറ്റ് നിൽക്കും. നിൽക്കുകയോ? എവിടെ? അമ്മ അത്ഭുതപ്പെട്ടു. ജനാലയ്ക്കടുത്ത്. അല്പം ഈർഷ്യയോടെ ടീച്ചർ പറഞ്ഞു. അവളെന്തിനാ ജനലിനടുത്ത് പോയി നിൽക്കുന്നത്? എന്തിനെന്നോ? തെരുവുപാട്ടുകാരെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ. ടീച്ചർക്ക് പുച്ഛമടക്കാനായില്ല. ടീച്ചർ പറഞ്ഞ കഥയുടെ ചുരുക്കം ഇതാണ്. മണിക്കൂറുകളോളം നീളുന്ന ഡെസ്കിലെ കലാപരിപാടി കഴിയുമ്പോൾ tottochan ജനലിനടുത്തേക്ക് നീങ്ങും. അവിടെ അടങ്ങി നിന്നുകൊള്ളുമല്ലോ എന്ന് ടീച്ചർ ആശ്വസിക്കാൻ തുടങ്ങുമ്പോഴേക്ക് അവളുടെ അടുത്ത പരിപാടി ആരംഭിക്കുകയായി. ജനലിന് പുറത്ത് തെരുവിലൂടെ പോകുന്ന കോമാളി വേഷം കെട്ടിയ പാട്ടുകാരുടെ സംഘത്തെ കൈകാട്ടി വിളിക്കും. ഏയ് ഏയ് വാ, ഒന്ന് പാടിയിട്ട് പോകൂന്നേ. തെരുവിനോട് ചേർന്ന കെട്ടിടത്തിലെ താഴത്തെ നിലയിലാണ് ടോട്ടോച്ചാൻ്റെ ക്ലാസ്. കുട്ടികൾക്ക് തെരുവിൽ നിൽക്കുന്നവരോട് അനായാസം സംസാരിക്കാം. കൊച്ചു ടോട്ടോയുടെ വിളിയിൽ ആകർഷിക്കപ്പെട്ട് പാട്ടുസംഘം ജനലിനടുത്തേക്ക് എത്തുമ്പോൾ അവൾ ആ വിവരം ക്ലാസ്സിലെ എല്ലാവരെയും വിളിച്ചുകൂവി അറിയിക്കും. കുട്ടികളെല്ലാം പിന്നെ ജനാലയ്ക്കരികിലായി. tottochan പറയും, ഏയ് എന്തേലും ഒന്ന് പാട്. സാധാരണയായി അതുവഴി മിണ്ടാതെ പോകുന്ന പാട്ടുകാർ ഈ വിളി കേൾക്കുന്നതോടെ തകർപ്പൻ പരിപാടി തുടങ്ങുകയായി. പി പി, ചെണ്ട, കൈമണി, പൊടി പൂരം. തീരുന്നത് വരെ കാത്തിരിക്കുകയല്ലാതെ പാവം ടീച്ചർ എന്തു ചെയ്യും? പാട്ടും മേളവും കഴിഞ്ഞ് സംഘം മടങ്ങുന്നതോടെ എല്ലാവരും തിരികെ ഇരിപ്പിടങ്ങളിലേക്കെത്തും.
tottochan ഒഴികെ. കുട്ടി എന്താ ഇനിയും അവിടെ തന്നെ നിൽക്കാനാണോ ഭാവം? ടീച്ചർ ചോദിക്കും. അയ്യോ, പുറകെ ഇനിയും വരണുണ്ട്, അവരെ വിളിച്ചില്ലേ നാണക്കേടാ, അവൾ ഗൗരവഭാവത്തിൽ പ്രതിവചിക്കും. നോക്ക്, എന്തുമാത്രം സമയമാണ് നഷ്ടപ്പെടുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ടീച്ചർ വികാരാധീനയായി. അമ്മയ്ക്ക് അവരോട് സഹതാപം തോന്നി. ടീച്ചർ നിർത്തിയില്ല. അതും പോരാഞ്ഞിട്ട് ഏ ഇനിയുമുണ്ടോ? അമ്മ വാ പൊളിച്ച് നിന്നുപോയി. ഉണ്ടോന്നോ? അവർ തുടർന്നു. അവളുടെ ഈ വിക്രമങ്ങളുടെ എണ്ണമെടുക്കാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ. ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നില്ല. ടീച്ചർ ഒന്ന് നിർത്തി. ഒരു നെടുവീർപ്പോടെ തുടർന്നു. ഇന്നലെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പതിവ് പോലെ tottochan ജനലിനടുത്തായിരുന്നു. അവൾ ആ തെരുവ് പാട്ടുകാരെ കാത്തു നിൽക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. പെട്ടെന്ന് അവൾ പുറത്താരോടോ വിളിച്ചു ചോദിക്കുവാ, ഓയ് എന്തെടുക്കുവാ അവിടെ? ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് ജനലിനപ്പുറത്തേക്ക് കാണാൻ കഴിയില്ല. സ്വാഭാവികമായും എനിക്കൊരാകാംക്ഷയുണ്ടായി. അപ്പോഴുണ്ട് വീണ്ടും എന്തെടുക്കുവാ അവിടെ? പതിവ് പോലെ തെരുവിലായിരുന്നില്ല അവളുടെ കണ്ണ്. മുകളിൽ എവിടേക്കോ നോക്കിയായിരുന്നു ചോദ്യം. എനിക്ക് കൗതുകമിരട്ടിച്ചു. മറുപടി കേൾക്കാൻ ഞാൻ ചെവി വട്ടം പിടിച്ചു. അനക്കമില്ല. അവളൊട്ട് നിർത്തുന്നുമില്ല. എന്തെടുക്കുവാ എന്തെടുക്കുവാ, ഓയ് ഹൂയ്. എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമോ? ഒടുവിൽ ക്ഷമ നശിച്ച് ജനലിനടുത്ത് ചെന്ന് നോക്കുമ്പോഴുണ്ട് കൂരയുടെ എറമ്പിൽ രണ്ട് തൂക്കണം കുളു കുരുവികളിരുന്ന് കൂട് കെട്ടുന്നു. അവരോടാ നിങ്ങളുടെ പുന്നാരക്കുട്ടി ചോദിക്കുന്നത് എന്തെടുക്കുവാ എന്തെടുക്കുവാന്ന്. അല്ല, എനിക്കറിയാം, കുട്ടികളാകുമ്പോൾ കാക്കയോടും കുരുവിയോടുമൊക്കെ സംസാരിച്ചെന്നിരിക്കും. സംസാരിച്ചോട്ടെ, എന്നാലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് തന്നെ വേണോ കിന്നാരം? ഞാൻ അത്രേ പറയുന്നുള്ളൂ. വിഷണ്ണയായി നിന്ന അമ്മ മാപ്പ് പറയാൻ തുടങ്ങുമ്പോഴേക്ക് ടീച്ചർ പറഞ്ഞു, ഇനി ഡ്രോയിങ് ക്ലാസ്സിലെ സംഭവം കേൾക്കണോ? എല്ലാവരോടും ദേശീയ പതാക വരയ്ക്കാൻ പറഞ്ഞു. കുട്ടികളെല്ലാവരും വരയ്ക്കാൻ തുടങ്ങി. നിങ്ങളുടെ പുന്നാര മോളുണ്ടല്ലോ, അവൾ മാത്രം ജാപ്പനീസ് നേവിയുടെ പതാക പണിയാൻ ആരംഭിച്ചു. പോട്ടെ, അതെങ്കിൽ അത് എന്ന് ഞാനും കരുതി. അപ്പോഴേക്കും അതാ വരുന്നു കൊടിക്ക് ചുറ്റും മഞ്ഞ തൊങ്ങല്. ചുറ്റും തൊങ്ങല് പിടിപ്പിച്ച പതാകകളുടെ ചിത്രം വല്ലതും അവൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ സമാധാനിക്കും മുമ്പ് മഞ്ഞ നിറമുള്ള ക്രയോൺ കടലാസിൻ്റെ വിളുമ്പും കടന്ന് ഡെസ്കിലേക്ക്. ഒന്നും പത്തുമല്ല, നൂറുകണക്കിന് വരകൾ. ചിത്രവേലയെല്ലാം കഴിഞ്ഞു കടലാസ് നീക്കിയപ്പോഴുണ്ട് ഡെസ്കിൽ നിറയെ മഞ്ഞ വരകൾ. മായ്ച്ചിട്ടൊട്ട് പോകുന്നുമില്ല. ഹാ, മൂന്ന് വശത്തേയുള്ളൂ, അത്രയ്ക്ക് ആശ്വാസം. ഏ, മൂന്ന് വശത്ത്? മനസ്സിലായില്ല. അമ്മ അത്ഭുതപ്പെട്ടു. ഒരു വശത്ത് കൊടിമരമുണ്ടായിരുന്നു. അതൊരു ഭാഗ്യം. തളർന്ന ശബ്ദത്തിൽ ടീച്ചർ വിശദീകരിച്ചു. അമ്മയും അല്പമൊന്ന് ആശ്വസിച്ചു. മൂന്ന് വശത്ത് മാത്രമല്ലേയുള്ളൂ. ഹാ, അത് കേൾക്കേണ്ടേ? ടീച്ചർ പാഠത്തിലെ പ്രധാന ഭാഗമെന്ന പോലെ നിർത്തി നിർത്തി പറഞ്ഞു. കൊടിമരമുണ്ടല്ലോ, അതിങ്ങ് മുക്കാലും കടലാസിന് പുറത്താ, അതായത് ഡെസ്കിൽ നെടുകെ പതിഞ്ഞു കിടപ്പുണ്ട്. ഹാ. കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ടീച്ചർ തണുപ്പൻ മട്ടിൽ തുടർന്നു. എനിക്ക് മാത്രമല്ല, അടുത്ത ക്ലാസ്സിലെ അധ്യാപികയ്ക്ക് പോലും നിങ്ങളുടെ മകളെ കൊണ്ട് പൊറുതി മുട്ടി. അത് ഒടുക്കത്തെ വാക്കായിരുന്നു. ഇത് ശരിയായില്ല. അമ്മയ്ക്ക് കാര്യത്തിൻ്റെ കിടപ്പ് പിടികിട്ടി. മറ്റൊരു പള്ളിക്കൂടം കണ്ടുപിടിക്കണം. അവളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിദ്യാലയം. അവിടെ തൻ്റെ മകൾക്ക് മറ്റുള്ളവരോട് ഒത്തുപോകാൻ കഴിയണം. ഒരുപാട് അന്വേഷണങ്ങൾക്കു ശേഷം അത്തരമൊന്ന് അവർ കണ്ടെത്തി. അവിടേക്കാണ് കൊച്ചു ടോട്ടോയും അവളുടെ അമ്മയും പോകുന്നത്.
അവളെ പുറത്താക്കിയതാണെന്ന് അമ്മ ടോട്ടോച്ചാനോട് പറഞ്ഞില്ല. എന്താണ് തൻ്റെ തെറ്റെന്ന് കൊച്ചു ടോട്ടോയ്ക്ക് മനസ്സിലാകില്ല. വേണ്ട, അവളോട് പറയണ്ട. ഈ പ്രായത്തിൽ അവൾക്ക് അപകർഷം തോന്നാൻ പാടില്ല. അവൾ വളരട്ടെ, അവർ ചിന്തിച്ചു. ടോട്ടോ, ഒരു നല്ല സ്കൂള് അമ്മയ്ക്കറിയാലോ. ഇനി എൻ്റെ പുന്നാരക്കുട്ടിക്ക് അവിടെ പഠിച്ചാൽ പോരെ? അത്രമാത്രമേ അവർ അവളോട് ചോദിച്ചുള്ളൂ. ഓഹോ, മതിയല്ലോ, ഇത്തിരി ആലോചിച്ചുകൊണ്ട് tottochan പറഞ്ഞു. ഹാ, പക്ഷേങ്കിൽ എന്ത്? പുറത്താക്കിയ കാര്യം അവൾ മനസ്സിലാക്കിയോ? അമ്മ ഒന്ന് പതറി. ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം tottochan നിറഞ്ഞ മനസ്സോടെ ചോദിച്ചു, പുതിയ സ്കൂളിലും റോഡിലൂടെ പോണ പാട്ടുകാരുടെ പാട്ടും കൊട്ടും ഉണ്ടാവോ? ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാട്ടോ. വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോയാൽ നിങ്ങൾക്ക് ബോറടിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി തന്നേക്കാം കേട്ടോ. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.